പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിനോടൊപ്പം തന്നെ ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തും കൂടി എത്തിക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കൊടുങ്ങല്ലൂർ അഴീക്കോട് സ്വദേശിയായിട്ടുള്ള ഷിനോജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പണം സ്വരൂപിക്കുന്നതിനായി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഷിനോജ് 34 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. എന്റെ കൂടെ പഠിച്ച എന്റെ ഒരു സഹപാഠിയാണ്, നാട്ടിലുള്ള ഒരു സുഹൃത്താണ്. ഷിനോജ് ബ്ലഡ് ക്യാൻസർ ബാധിതനായിട്ട് RCCയിൽ നിലവിൽ ചികിത്സയിലാണ്. അമ്മയും ഷിനോജ് മാത്രമാണ് വീട്ടിലുള്ളത്. ഷിനോജിനെ മജ്ജ മാറ്റിവെക്കുക എന്നുള്ള ഒരു ഇതാണ് ചികിത്സയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം 30-35 ലക്ഷം രൂപയോളമാണ് അതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഈ ഏറ്റവും കഴിഞ്ഞ ദിവസം അവിടുത്തെ MLAയും MPയും ഒക്കെ രക്ഷാധികാരികളായിട്ട് പഞ്ചായത്ത് അധികൃതരൊക്കെ കമ്മിറ്റി അംഗങ്ങളായിട്ടൊക്കെ നാട്ടിലൊരു വിപുലമായ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഷിനോജിന്റെ പേരിൽ ഒരു അക്കൗണ്ട് എടുക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറഞ്ഞ 30-35 ലക്ഷം രൂപ കളക്ട് ചെയ്യാനായിട്ടുള്ള വലിയൊരു ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മളിത് ഷെയർ ചെയ്ത് ഇപ്പോൾ ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങളുടെ ചെറിയ എത്ര തന്നെ തുകയായാലും അതൊന്ന് ഗൂഗിൾ പേ ആയിട്ടോ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ അല്ലെങ്കിൽ QR code scan ചെയ്തിട്ടായാലും ഒന്ന് ചെയ്ത് ഈ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സഹായം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് നിന്നാൽ ഈ തുക ഒന്ന് നിസ്സാരമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നിങ്ങളൊന്ന് ഒരുമിച്ച് നിന്ന് ഇതൊന്ന് നൽകാനും അതോടൊപ്പം ഇത് മാക്സിമം സുമനസ്സുകളിലേക്ക്, നല്ലവരായ ആളുകളിലേക്ക് എത്തിക്കാനും അങ്ങനെ ഈ ഒരു കളക്ട് ചെയ്ത ഒരു നിസ്സാര ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു പൈസ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സഹായം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. ഷിനോജിനെ ജീവിതത്തിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരണം. ഈ ചെറുപ്പക്കാരൻ നാടിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നാടിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു നല്ല വ്യക്തിയാണ്. അപ്പോൾ ഈ ഷിനോജിനെ നമുക്ക് വേണം ജീവിതത്തിലേക്ക്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു പിന്തുണ ഈ കാര്യത്തിലുണ്ടാവണം. നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം.